Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടയിൽ നമ്മൾ മറന്നുപോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായി നിൽക്കുന്നു എന്നുള്ളത്. അന്താരാഷ്ട്ര നാണ്യനിധി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം അതിവേഗ വളർച്ച രേഖപ്പെടുത്തുന്ന രാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യയുടെ മുന്നേറ്റത്തിൽ വൻ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഡാറ്റ പ്രകാരം ഇന്ത്യയുടെ വളർച്ചാ പ്രീമിയം കഴിഞ്ഞ 7 വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തുമെന്നാണ് പറയുന്നത്. US പോലുള്ള മറ്റുള്ള വികസിത രാജ്യങ്ങളുമായി ഇന്ത്യയെ താരതമ്യം ചെയ്യുമ്പോൾ ഇത് കഴിഞ്ഞ 18 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തുമെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2020 സാമ്പത്തിക വർഷം ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് 5% ആയിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. വളർന്നുവരുന്ന സമ്പദ് വ്യവസ്ഥയുടെ 2019 കലണ്ടർ വർഷത്തെ വളർച്ചാ പ്രീമിയം നിരക്ക് 3.9% ആയിരിക്കും. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഇന്ത്യയിലെ GDP വളർച്ച 220 ബേസിസ് പോയിന്റുകൾ കുറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ വളർച്ചാ വേഗത യൂറോപ്പിലെയും നോർത്ത് അമേരിക്കയിലെയും രാജ്യങ്ങളുമായി ജപ്പാന്റേതുമായി താരതമ്യം ചെയ്യുമ്പോൾ മോശം അവസ്ഥയിലാണ്. 2018 കലണ്ടർ വർഷത്തിൽ വികസിത രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും വളർച്ച 1.7%-വും 2.35%-വുമായിരുന്നു. യഥാക്രമം 2017 കലണ്ടർ വർഷത്തിൽ നിന്ന് 80 ബേസിസ് പോയിന്റിന്റെയും 2 ബേസിസ് പോയിന്റിന്റെയും ഇടിവ്. ഇന്ത്യയുടെ വളർച്ചാ പ്രീമിയത്തിൽ ഇക്കാലയളവിൽ 210 ബേസിസ് പോയിന്റിന്റെ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് 2002-2003 സാമ്പത്തിക വർഷത്തിന് ശേഷമുള്ള കുറഞ്ഞ നിരക്കിലേക്ക് വളർച്ചയെത്തിയിരിക്കുന്നു. മൂലധന ഒഴുക്ക്, മറ്റ് പ്രധാന കറൻസികൾക്കെതിരായ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ച, ആത്യന്തികമായി ദലാൽ സ്ട്രീറ്റിലെ ഓഹരി വില എന്നിവയെ ബാധിച്ചേക്കാമെന്നതിനാൽ ഇന്ത്യയിലെ സാമ്പത്തിക തകർച്ച വിശകലന വിദഗ്ധരെ ആശങ്കപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. മൂലധന ഒഴുക്കിന്റെ ഇടിവ് ഇന്ത്യ വ്യവസായങ്ങൾക്ക് പുതിയ മൂലധനം സമാഹരിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. രാജ്യത്തെ ഉപഭോഗം താഴേക്ക് പോകുന്നതിനെയും വായ്പാ മേഖലയിലെ പ്രശ്നങ്ങളെയും അനലിസ്റ്റുകൾ വലിയ പ്രതിസന്ധികളായാണ് കാണുന്നത്. കറൻസിയിലെ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ വിദേശ നിക്ഷേപകരെ പിന്തിരിപ്പിക്കാൻ സാധ്യതയില്ലെങ്കിലും വലിയ വ്യതിയാനങ്ങൾ സ്വാധീനം ചെലുത്തുമെന്നും വിദേശ ബ്രോക്കറേജ് BNP പാരിബയിലെ ഇക്വിറ്റി റിസർച്ച് മേധാവി മനീഷി റേ ചൗധരി പറഞ്ഞു. ആഗോള പണലഭ്യത പ്രതിസന്ധികളെ തുടർന്ന് 2013-ൽ രൂപയുടെ മൂല്യം കുറഞ്ഞിരുന്നു. 2018-ൽ വായ്പാ വിതരണ സ്ഥാപനമായ IL&FSന്റെ തകർച്ചയ്ക്ക് ശേഷവും ഇത്തരത്തിൽ രൂപയ്ക്ക് ഇടിവുണ്ടായിട്ടുണ്ട്. കറൻസി പരിസ്ഥിതിയുടെ നിലനിൽപ്പിനായി ആഗോള കേന്ദ്ര ബാങ്കുകൾ പണലഭ്യതയിൽ സന്തുലത പാലിക്കുമെന്നും മനീഷി റേ ചൗധരി കണക്കാക്കുന്നു. ഇത് വിദേശ നിക്ഷേപകർ കൂടുതൽ വരുമാനം തേടി ഇന്ത്യ അടക്കമുള്ള വളർന്നുവരുന്ന സമ്പദ്ഘടനയിലേക്ക് വരുമെന്നാണ് തോന്നുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, public Kerala.